ആശമാർ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാത്തത് എന്തുകൊണ്ട്?
ആശാസമരത്തിന് പിന്നിൽ അൽ ഖ്വയ്ദ എന്ന് തട്ടിയാലോ?
ഇതിനോടകം 12,000 ആശമാര് സെക്രട്ടേറിയറ്റിൽ സമരത്തിനെത്തിയെന്നാ.
അപ്പൊ സീനാണല്ലോ സുഗുണേട്ടാ.
റഹീമേ, പാർട്ടിയെ പിണക്കിയാലുണ്ടല്ലോ സ്റ്റാൻഡിൽ നിന്ന് പുറത്താക്കും. സഹകരണ ബാങ്കിന് മോന് ജോലി ഒക്കെ തരാം. പോകല്ലേ എന്റെ പൊന്നുമോള്, പോകല്ലേ, പോലെ പോലെ.
ശക്തരല്ല അടിമവേല ചെയ്യുകില്ല, ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം.
ഈ പഠന പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലായി, ഇന്ന് വരെ അവരുടെ സെന്ററുകളിലെ വൈഫൈ ഉപയോഗിക്കാൻ അവർക്ക് ആർക്കും അനുമതി കിട്ടിയിട്ടില്ല ഒരു ആശാ വർക്കറും.
എന്ത് ചെയ്യാനാ ത്രേസ്യ, എന്റെ 1400 രൂപ പിടിച്ച് ബാക്കി 5600 കിട്ടിയുള്ളൂ.
അവലോകന മീറ്റിംഗ് നടക്കാതിരുന്നത് അങ്ങേര് ആ പഞ്ചായത്ത് പ്രസിഡന്റ് വരാതിരുന്നതുകൊണ്ടല്ലേ?
അതൊന്നും അങ്ങേരുടെ തലേ കേറത്തില്ലെന്ന്. 4 മാസം കൂടിയാ ഒരു മാസത്തെ കാശ് കിട്ടിയത്. വാടകയും ബ്ലേഡ് പലിശയും എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ മേല. നാളെ പോളിയോ ദിനമല്ലേ സാറേ? 4 ദിവസമായിട്ട് ഫീൽഡിലാ. അതിനിടയ്ക്കാണ് ശൈലിയുടെ വർക്ക്.
മലമറിക്കുന്ന പണിയൊന്നുമില്ലല്ലോ, വെറുതെ റിപ്പോർട്ട് എഴുതിയാ പോരെ.
എന്തിനാ അജയൻ സാറേ ഇങ്ങനെയൊക്കെ പറയുന്നത്?
കിട്ടില്ല, ഒരു ഗതിയില്ലാത്തോണ്ടാ ഞങ്ങൾ ഈ പണിക്ക് വരുന്നത്. തൊഴിലാളികളുടെ അവസ്ഥയൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇതിനൊക്കെ എന്നേലും ഒരു പരിഹാരം ഉണ്ടാകും.
താ പറഞ്ഞ പണി അങ്ങ് ചെയ്താ മതി, ഒത്തിരി ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരണ്ട കേട്ടോ. ആ എഴുതിക്കോ. ആശമാർ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാത്തത് എന്തുകൊണ്ട്? അടുത്തത്, ഇൻസെന്റീവ് കൂട്ടാൻ പറയാത്തത് എന്തുകൊണ്ട്? ആശാ സമരത്തിന് പിന്നിൽ മഴവിൽ സഖ്യം. ആശാ സമരം സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന. ഇതുപോലെ ഞാൻ തരുന്ന കണ്ടന്റ് നീ ഉണ്ടാക്കിയാ മതി, അല്ലാതെ വലിയ ഹരിശ്ചന്ദ്രൻ കളിക്കാനൊന്നും വരണ്ട കേട്ടോ. ആ
സാവേ, ആശാസമരത്തിന് പിന്നിൽ അൽ ഖ്വയ്ദ എന്ന് തട്ടിയാലോ? നല്ല പഞ്ചുണ്ട്.
അൽഖ്വയ്ദയോ ബില്ലാദനോ എന്ത് വേണോ പറഞ്ഞോ, ഒറ്റ കാര്യമുള്ളൂ, സമരം പൊളിക്കണം.
സാവേ, 300-400 പേരെ സമരത്തിനുള്ളൂ എന്നല്ലേ കപ്പിത്താൻ പറഞ്ഞത്? പിന്നെ എന്തിനാ പാർട്ടി ഇത്രയും പേടിക്കുന്നത്?
ഗിരീഷേ, ഞാൻ ഈ പറയണത് പരമരഹസ്യമായിരിക്കണം.
സുഗുണേട്ട, പാർട്ടി രഹസ്യങ്ങൾ ഒരു ഈച്ച പോലും അറിയാതെ സൂക്ഷിക്കാൻ ഈ ഗിരീഷ് ചെന്താരകം എന്നെന്നും പ്രതിജ്ഞാബദ്ധനാണ് സുഗുണേട്ട.
സഖാവ് ഗിരീഷ് എന്താ അറിയണേ, തിരുവനന്തപുരത്ത് എന്താണ് നടക്കുന്നതെന്നറിയാൻ നമ്മുടെ രണ്ട് വനിതാ സഖാക്കളെ ഞാൻ രഹസ്യമായി അവിടേക്ക് അയച്ചിരുന്നു. അവര് റിപ്പോർട്ട് ചെയ്തത് ഇതിനോടകം 12,000 ആശമാര് സെക്രട്ടേറിയറ്റിൽ സമരത്തിനെത്തിയെന്നാ.
അപ്പൊ സീനാണല്ലോ സുഗുണേട്ടാ. പോയവരൊക്കെ നമ്മുടെ യൂണിയനിലുള്ളവരായിരിക്കും അല്ലേ? പിന്നെ സുഗുണേട്ടാ, നമ്മുടെ ഗീതയില്ലേ, അവിടെ തിരുവനന്തപുരത്ത് സമരത്തിന് പോകുവന്നു.
അതെങ്ങനെ ശരിയാവുന്നേ? അവൾ നമ്മുടെ LC member അല്ലേ, പാർട്ടി കുടുംബല്ലേ?
അതൊന്നും എനിക്കറിയത്തില്ല. ഇപ്പൊ പോയി എന്തേലും ചെയ്താ പാർട്ടിക്ക് കൊള്ളാം.
നമ്മുടെ മൊട്ടക്കോഴിയും വാങ്ങി നക്കിയിട്ട് അതൊന്ന് കാണണല്ലോ.
കാൽ കുഴഞ്ഞു നീ തളർന്നു വീണു പോകുമെന്നാലും ഒന്നുയർന്നു മുന്നിലേക്ക് പോയിടാം. കാറ്റെടുത്തെറിഞ്ഞ വിത്ത് മൂന്നിടത്ത് വീണാലും മൂന്നു മട്ടിൽ നാം വെളുത്തു നിന്നിടാം. ഞാൻ കണ്ടതെന്താണോ നീ കണ്ടതൊന്നാണോ നാം കണ്ടതിന്നേതോ കൺകെട്ടുമാ.
പ്രളയത്തിന്റെ സമയത്ത് സർക്കാർ ഞങ്ങൾ ആവശ്യം ഉണ്ടായിരുന്നല്ലോ.
ആശമാർക്ക് കേരളത്തിലല്ലേ ഏറ്റവും കൂടുതൽ ഓണറേറിയം കിട്ടുന്നത്? 7,000 രൂപ നമ്മുടെ സർക്കാരല്ലേ നൽകുന്നത്.
ഗിരീഷേ, ഒരു നുണ 1000 പ്രാവശ്യം ആവർത്തിച്ചാൽ ഒന്നും സത്യാവില്ല. പോണ്ടിച്ചേരിയില് 18,000 രൂപ ആശമാർക്ക് ഓണറേറിയം ഉണ്ട്. സിക്കിമില് 10,000 രൂപയും.
മാത്രമല്ല, പശ്ചിമ ബംഗാളിൽ 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യമുണ്ട്.
സ്വീകരണം നൽകാൻ പറ്റത്തില്ല. പട്ടിണി കിടക്കാതെ ജീവിക്കുവാൻ ആശാ വർക്കേഴ്സ് നടത്തുന്ന ധർമ്മ സമരത്തെ പിന്തുണയ്ക്കുക. MA Bindu നയിക്കുന്ന ആശമാരുടെ രാപ്പകൽ സമരയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം കോട്ട മൈതാനിയിൽ എത്തിച്ചേരുന്നു. ഇത് മുട്ടക്കോഴി.
റഹീമേ, പാർട്ടിയെ പിണക്കിയാലുണ്ടല്ലോ സ്റ്റാൻഡിൽ നിന്ന് പുറത്താക്കും.
ആശമാരുടെ സമരം പാവപ്പെട്ട എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാ ഗിരീഷേ. ഞങ്ങൾ ഓട്ടോക്കാരൊക്കെ ആശമാരുടെ കൂടെയാ. ഞങ്ങൾ തൊഴിലാളികളൊക്കെ ഈ സമരത്തിന്റെ കൂടെയാ. പണിയെടുക്കുന്നവന് ആത്മാഭിമാനമുണ്ടെന്ന് കാണിച്ചു തന്ന സമരമാണ്.
ഈ സമരം വിജയിക്കേണ്ടത് ചൂഷണം അനുഭവിക്കുന്ന, അടിച്ചമർത്തപ്പെടുന്ന ഏതൊരാളുടെയും ആവശ്യമാണ്. ഇത് വിജയിക്കുക തന്നെ ചെയ്യും.
ഇത് പോകല്ലേ, ലൈഫിലെ വീട്, കക്കൂസ്, സഹകരണ ബാങ്കില് മോന് ജോലി ഒക്കെ തരാം. പോകല്ലേ എന്റെ പൊന്നുമോള്, പോകല്ലേ, പോകല്ലേ പോലെ.
വഴി മാറ് സുഗുണ.
ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. ആശമാര ശക്തരല്ല, ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. മരണമാരികൾ പടർന്ന നാളിലൊക്കെ ആർദ്രമായി ജീവനെ മറന്നു ഞങ്ങൾ. മരണമാരികൾ പടങ്ങൾ സേവനങ്ങൾ ചെയ്തതും ഭരണമേ.
പ്രവർത്തിച്ചുകൊണ്ട് ഈ 45 ദിവസവും ഈ യാത്രയ്ക്ക് വേണ്ടി അത് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇതോടൊപ്പം സഞ്ചരിക്കുകയാണ്. ഈ നാടകത്തിലെ അഭിനേതാക്കൾ Shalini GS Thiruvananthapuram, advocate Thiruvananthapuram, Usha MK Ernakulam, PR Sindhu Melur. ഇവര് ആശാ വർക്കേഴ്സാണ്. അവര് നല്ലൊരു പ്രകടനമാണ് ഈ ജാഥയിൽ കാഴ്ചവെച്ചത്.
Kerala Asha health workers അസോസിയേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 45 ദിവസമായി കാസർഗോഡ് നിന്ന് ആരംഭിച്ച രാപ്പകൽ സമരയാത്ര ഈ 18-ാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഒരു മഹാറാലിയോടുകൂടി.
പക്ഷേ അവരെ നിരന്തരം ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും മാത്രമല്ല, അധികാരത്തിന്റെ സർവശ്രേണിയും ഉപയോഗിച്ച് ആ സമരത്തെ പരാജയപ്പെടുത്താൻ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എന്തെങ്കിലും കുറവുണ്ടായിട്ടല്ല, എന്നിരുന്നാൽ പോലും നമ്മുടെ സമൂഹത്തിലെ സ്വാഭാവികമായ പരിമിതികൾ ഉള്ളപ്പോൾ തന്നെ ഒരു സ്ത്രീ സമൂഹം, അതും ഏറ്റവും താഴെ തരത്തിലുള്ള ജനങ്ങളെ സേവിക്കുന്ന ഒരു സമൂഹം നടത്തുന്ന സമരത്തെ പരാജയപ്പെടുത്താൻ അധികാരത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ ഇരുന്ന് നിങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ഒരു സർക്കാരിനെതിരെ പടവെട്ടി മഴയും വെയിലും മഞ്ഞും എല്ലാം അതിജീവിച്ച് നിങ്ങൾ ഈ സെക്രട്ടേറിയറ്റിൽ എത്തുമ്പോ നിങ്ങളെ കാണാൻ, നിങ്ങളെ അഭിനന്ദിക്കാൻ, നിങ്ങളെ അഭിവാദ്യം ചെയ്യാൻ ഇവിടെ എത്തണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് രണ്ടാഴ്ചയായി ഞാൻ നിയമസഭ സാമാജികനായിരുന്നുകൊണ്ട് കൂടി മണ്ഡലത്തിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിലും ഇന്നത്തെ ദിവസം ഇവിടെ വന്നിട്ടേ ഞാൻ മണ്ഡലത്തിലേക്ക് മടങ്ങി പോകുന്നുള്ളൂ എന്ന് തീരുമാനിച്ചു.
ഈ റാലി വലിയ പങ്കാളിത്തം ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടിട്ട് ഇന്നലെ വൈകുന്നേരം 17-ാം തീയതി വൈകുന്നേരം NHM ഡയറക്ടറേറ്റിൽ നിന്നും ഒരു ഓർഡർ വരികയാണ്. ഇന്ന് കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരും 10:30 മുതൽ 12:30 വരെ നടക്കുന്ന ഒരു ഓൺലൈൻ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കണം. ഓൺലൈൻ ആണെങ്കിലും അവരവരിയ്ക്കുന്ന സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ടല്ല, അവരുടെ സെന്ററുകളിലെ വൈഫൈ ഉപയോഗിച്ചുകൊണ്ട് ഈ പഠന പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ്. അപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലായി, ഇന്ന് വരെ അവരുടെ സെന്ററുകളിലെ വൈഫൈ ഉപയോഗിക്കാൻ അവർക്ക് ആർക്കും അനുമതി കിട്ടിയിട്ടില്ല ഒരു ആശാവർക്കറും. അപ്പൊ ഇന്ന് മാത്രം അത് 18 വർഷത്തിനുള്ളിൽ ഇന്ന് മാത്രം അങ്ങനെ ഒരു അഭിപ്രായം വരുമ്പോൾ തീർച്ചയായും ഇവിടെ എത്തിച്ചേരേണ്ടുന്ന ആളുകളുടെ എണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ സമരത്തെ ഭയന്നിട്ട്, ഇതിലുണ്ടാകാൻ പോകുന്ന പങ്കാളിത്തത്തെ ഭയന്നിട്ട് ചെയ്ത ഒരു നടപടിയാണ്.
ഞാനേറെ അഭിമാനത്തോടുകൂടി എനിക്ക് പറയാൻ കഴിയുന്ന കാര്യം, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് നിയമസഭയിൽ വരാൻ അവസരം കിട്ടിയപ്പോ ഞാൻ ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ നേരിട്ട് സാഗൂതം വീക്ഷിച്ച് ഒരു സർക്കാരിന്റെ ഭാഗമായി നിന്ന് പ്രവർത്തിച്ചപ്പോ എന്റെ മണ്ഡലത്തിലെ ജനങ്ങളെ ഏറ്റവും പ്രയാസകരമായ സാഹചര്യത്തിൽ, ഏറ്റവും ദുർഘടമായ സാഹചര്യങ്ങളിൽ അവരോട് ചേർന്ന് നിന്ന് ഈ സർക്കാരിന് വേണ്ടി അവരെ സേവിച്ച ഒരു വിഭാഗമാണ് ആശമാരെന്ന് എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നിയമസഭയിൽ ആദ്യം എന്റെ നിയോജകമണ്ഡലത്തിലെ ആശമാരെ എനിക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയും, എന്റെ സ്വന്തം സഹോദരിമാരെ പോലെ കൈപിടിച്ച് ഹൃദയത്തോട് ചേർത്ത് വെച്ചാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്.
പക്ഷെ അത് കേരളം മനസ്സിലാക്കി, ഈ തട്ടിപ്പ് ഇവർ ഈ സമരം പൊളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കി ആശാവർക്കർമാർ മനസ്സിലാക്കി അവർ വൻതോതിൽ ഇവിടെ എത്തിച്ചേരുകയും ഈ മഹാറാലി ഒരു വൻ വിജയമായി തീരുകയും ചെയ്തിട്ടുണ്ട്. ഇല്ല, ഞങ്ങളുടെ സംഘടനയില് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും വിശ്വസിക്കുന്നവരാണ്. CPM-കാരുണ്ട്, CITU-കാരുണ്ട്, BJP-കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, RSP-കാരുണ്ട്, CPI-കാരുണ്ട്, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും വിശ്വസിക്കുന്നവരുണ്ട്.
അതുകൊണ്ട് അവരിവിടെ സമരം ചെയ്യുമ്പോ, ഈ സമരവുമായി ഈ പ്രയാസങ്ങൾ അവഗണിച്ച് മുമ്പോട്ട് വരുമ്പോ ഇവിടെ ആയിരിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വവും കർമ്മവുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള ആളുകൾ വോട്ട് ചെയ്യാം തെരഞ്ഞെടുപ്പിൽ. നമ്മൾ ഒരാളുടെയും രാഷ്ട്രീയത്തിൽ ഇടപെടാറില്ല.
തീർച്ചയായിട്ടും എന്നോട് ആരോ ചെവിയിൽ മന്ത്രിക്കുകയായിരുന്നു, ദുർഗന്ധം വമിക്കുന്ന കീടങ്ങളെന്ന് ഈ സർക്കാർ അവരെ ആക്ഷേപിച്ചത് ഒരിക്കലും കേരളത്തിന് പൊറുക്കാനാവാത്ത
നമ്മുടെ സംഘടന സ്വതന്ത്ര സംഘടനയാണ്. നമ്മൾ ആരംഭിച്ച സമരത്തെ അതിന്റെ ന്യായുക്തത കൊണ്ട് കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പിന്തുണയ്ക്കാൻ വന്നു. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കും. അതാണ് പറയാനുള്ളത്.